ദളിത് വിഭാഗത്തിൽ നിന്നൊരു ചെറുപ്പക്കാരന് വലിയ സ്വീകാര്യത കിട്ടി. നമ്മുടെ ഏറ്റവും വലിയ ഉദാഹരണം കലാഭവൻ മണിയാണ്. വലിയ ഒരു കലാകാരനായി ഒരു ഗൂഢശക്തി എന്നോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാട്ടിൽ പോയി വെടിവെച്ച് പിടിച്ചതല്ല എന്ന് എനിക്കും നിങ്ങൾക്കും ഈ നാട്ടിലെ മുഴുവൻ വന്യമൃഗം കൊന്ന ആളിനെ പോലെ മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ കേട്ടത് സുരേഷ് ഗോപിയുടെ കഴുത്തിൽ അതുണ്ടെന്ന് പറയുന്നു. ഞാൻ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിലുള്ള ആൾക്കാർ, അത് അംബേദ്കറിന്റെ കാലമായാലും അയ്യങ്കാളിയുടെ കാലം, കറുത്ത നിറത്തിന്റെ അവഹേളനം ഞാൻ അനുഭവിച്ചു. ചീഫ് സെക്രട്ടറി സംസ്ഥാനത്തെ അതിനെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. എല്ലാ നിയമ നടപടിയും സ്വീകരിക്കണം.
ഞാൻ പാണനല്ല, പുലയനല്ല, നിങ്ങൾ തമ്പ്രാനുമല്ല. കാട് കട്ടവൻ്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരണപ്പെടും. വേടൻ വെറുമൊരു റാപ്പർ മാത്രമല്ല, ഒരു തീയാണ്. മൂർച്ചയുള്ള വാക്കുകൾ താളത്തിൽ കോർത്തിണക്കി തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ ഒരു കലാകാരനാണ്. ഒരുപാട് ആരാധകരെ ചുരുങ്ങിയ സമയം കൊണ്ട് വേടന് സമ്പാദിക്കാൻ സാധിച്ചു. കൂടുതലും ചെറുപ്പക്കാരാണ്. പക്ഷെ ആ ചെറുപ്പക്കാരെ സ്വാധീനിക്കുന്ന ഒരു കലാകാരനാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു കഞ്ചാവ് കൈവശം വെച്ചത് ബന്ധപ്പെട്ട് ഫ്ലാറ്റിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് മറ്റ് ചില കേസുകൾ, ഫോറസ്റ്റ് കേസടക്കം അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന, പല തരത്തിലുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ചയും നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചർച്ചയ്ക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
നമ്മുടെ ഈ അടിസ്ഥാന ജനവിഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നവർ മറ്റുള്ളവരെക്കാൾ ഒരുപാട് കൂടുതൽ ബോധവാനായിരിക്കണം. സമൂഹത്തിൽ അടിത്തട്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് വരുന്നവരൊക്കെ ഏത് മേഖലയിൽ വന്നിട്ടുണ്ടോ അവിടെയൊക്കെ അതിന് പിന്നിൽ ഒരു ചതിക്കുഴിയും ഉണ്ടാകുമെന്നുള്ള ബോധ്യം അവർക്ക് ഉണ്ടാകേണ്ടതാണ്. നമുക്ക് കലാഭവൻ മണിയുടെ കാര്യം എടുക്കാം, കലാഭവൻ മണിയുടെ അനുജൻ്റെ കാര്യം എടുക്കാം. ഇതിൻ്റെ ജാതിയുടെയും വർണ്ണത്തിൻ്റെയും വിവേചനത്തിൻ്റെയും അനുഭവങ്ങൾ അവരിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ. അപ്പോൾ അങ്ങനെ പുതുതായി വളർന്നു വരുന്ന കലാകാരന്മാർ ഇത് വളരെ പെട്ടെന്ന് ഒരു ദളിത് വിഭാഗത്തിൽ നിന്നൊരു ചെറുപ്പക്കാരന് വലിയ സ്വീകാര്യത കിട്ടി. അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത എന്ന് പറയുന്നത് അദ്ദേഹം അത് സാമൂഹ്യ നീതിക്ക് വേണ്ടിയും സമൂഹത്തിനെ ഉണർത്തുന്നതിന് വേണ്ടിയും കൂടി ഉപയോഗിച്ചു. ആ ഉപയോഗിക്കുന്നതിൽ പലപ്പോഴും അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയം, ദളിത് രാഷ്ട്രീയം അദ്ദേഹം പറഞ്ഞു, ദളിത് രാഷ്ട്രീയം അദ്ദേഹം എഴുതി. അപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കണം, അധികാരത്തിലിരിക്കുന്ന വരേണ്യവർഗത്തിന് ഇതൊന്നും ഇഷ്ടപ്പെടുകയില്ലെന്നും സത്യം തുറന്നു പറഞ്ഞ എൻ്റെ മുൻകാലങ്ങളിലുള്ളവർക്കുള്ള അനുഭവം എന്തെന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടാകുകയും ചെയ്യേണ്ടതായിരുന്നു. ദുഃഖവശാൽ അദ്ദേഹത്തിന് ആ ഒരു അറിവുണ്ടായില്ല. നമ്മുടെ ഏറ്റവും വലിയ ഉദാഹരണം കലാഭവൻ മണിയാണ്. വലിയ ഒരു കലാകാരനായി ഇന്ത്യ ഒട്ടാകെ വളർന്നു വന്ന അദ്ദേഹം മദ്യവും അതുപോലെയുള്ള കാര്യങ്ങളിലും അടിമപ്പെട്ട് അദ്ദേഹം ഫീൽഡ് ഔട്ട് ആവുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ പുതിയ തലമുറയിൽ നിന്ന് വരുന്നവർ ഇതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കണം.
ഇങ്ങനെ വളർന്നു വരുന്നവരെ തകർക്കുന്ന ശക്തികൾ ഇവിടെ വൻ പ്രബലന്മാരുണ്ട് എന്ന് മനസ്സിലാക്കണം. നമുക്ക് മുമ്പിലുള്ള മുൻകാലങ്ങളിലുള്ളവരെ നമ്മൾ ഒരു പാഠമാക്കണം. ആ പാഠപുസ്തകമാക്കിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അത് സിനിമ ഏറ്റവും വലിയ ഇൻഡസ്ട്രി സിനിമാ മേഖലയാണ്. അത് കഴിഞ്ഞ് അതുപോലെയുള്ള ഏത് മേഖലയിൽ വന്നാലും രാഷ്ട്രീയത്തിൽ വന്നാലും സ്വന്തം നിലയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിലാണ് അടിമത്തം ഉണ്ടായിരുന്നതെങ്കിൽ സ്വാതന്ത്ര്യാനന്തരം രാഷ്ട്രീയ അടിമത്വം പേറുന്നവരായി ഈ വിഭാഗം ഇന്ന് നിലനിൽക്കുകയാണ്. സ്വതന്ത്രമായ ഒരു രാഷ്ട്രീയ കക്ഷിയിൽ പോയി അഭിപ്രായം പറയാൻ കഴിയില്ല. സ്വതന്ത്രമായ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ, കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയില്ല. പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നാൽ എങ്ങനെയും തകർക്കുന്ന ഒരു ഗൂഢശക്തി എന്നോടൊപ്പം ഉണ്ടാകുമെന്നുള്ള ഉത്തമ ബോധ്യം ഇതുപോലെയുള്ള കലാകാരന്മാർക്ക് ഉണ്ടാകേണ്ടതാണ്. ഉണ്ടായില്ലെങ്കിൽ ഇതുപോലെ വീണ്ടും വീണ്ടും ഇത്തരം കാര്യങ്ങൾ അനുഭവപ്പെടും. എന്നെ പോലെയുള്ള രാഷ്ട്രീയ പൊതു സാമൂഹിക പ്രവർത്തകർക്കും ഇതുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുന്നത് കൊണ്ടാണ് ചില ചതിക്കുഴികളിൽ ഞങ്ങൾക്ക് വീഴാൻ കഴിയാതെ പോയത്.
ഞാൻ ലഹരി ഉപയോഗിച്ചെന്ന് സമ്മതിക്കുന്നുണ്ട്. ഈ പുലിനഖത്തിന്റെ കേസായാൽ തന്നെ നമുക്കറിയാം, ഫോറസ്റ്റ് നിയമപ്രകാരം അത് നിയമവിരുദ്ധമാണ്. അപ്പോൾ ആ കുറ്റകൃത്യം അവിടെ നിലനിൽപ്പുണ്ട്. പക്ഷേ പിന്നെ എങ്ങനെയാണ് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പറയാൻ സാധിക്കുക? കാരണം ഈ ഒരു കേസ് വരുന്നത് വരെയും ഈ ഒരു ജാതിയുടെയോ അല്ലെങ്കിൽ ഒരു നിറത്തിന്റെയോ പേരിലൊരു വേർതിരിവ് വേടന് ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് ഇത്രയും സ്വീകാര്യത ലഭിച്ചത്. അപ്പൊ അങ്ങനെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് എങ്ങനെയാണ് പറയാൻ പറ്റുക?
തീർച്ചയായിട്ടും അദ്ദേഹം മയക്കുമരുന്നോ അല്ലെങ്കിൽ കഞ്ചാവോ മദ്യമോ ഉപയോഗിക്കുന്നെങ്കിൽ 100% അത് തെറ്റാണെന്നും ആ തെറ്റ് അദ്ദേഹം മനസ്സിലാക്കി തിരുത്തുകയും വേണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള ഒരു അഭിപ്രായം. പക്ഷേ അതിൽ ഒരു പുലിയുടെ നഖം അദ്ദേഹം മാലയായി ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ഉത്സവ പറമ്പിൽ പോകുമ്പോൾ ഇത് വാങ്ങിച്ച് ഞങ്ങളും പണ്ടിട്ടിട്ടുണ്ട്. അന്ന് ഇത് പുലിയുടെ നഖമാണോ സിംഹത്തിൻ്റെ ആണോ എന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. പക്ഷേ ഇപ്പോഴാണ് ഇത്തരം നിയമം കർശനമായി വരുമ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് എനിക്ക് സമ്മാനമായി കിട്ടിയതാണ്, അല്ലാതെ ഇദ്ദേഹം പോയി കാട്ടിൽ പോയി വെടിവെച്ച് പിടിച്ചതല്ല എന്ന് എനിക്കും നിങ്ങൾക്കും ഇവിടുത്തെ മന്ത്രിക്ക് വരെ അറിയാം. ഇത് കൃത്യമായും ഇവർക്കറിയാം ഇത് സമ്മാനമായി കിട്ടിയതാണെന്നും. എൻ്റെ അഭിപ്രായത്തിൽ ഇദ്ദേഹത്തെ പോലെ ഒരാളിൽ നിന്ന് ഇത് കിട്ടുമ്പോൾ ഇദ്ദേഹത്തെ സാക്ഷിയാക്കിക്കൊണ്ട് കൃത്യമായ തുടരന്വേഷണം കൊണ്ടുവന്നിട്ട് ഇത് ആരാണോ പുലിയിൽ നിന്ന് എടുത്തത് അതുവരെ എത്താൻ തയ്യാറാകണം. അതിന് തയ്യാറാകാതെ ഇദ്ദേഹം മാത്രമാണ് പ്രതി. ഇത് കൊണ്ടുകൊടുത്ത ആളോ അയാൾക്ക് എവിടെ നിന്ന് ലഭിച്ചെന്നോ ഇത് യഥാർത്ഥത്തിൽ ഏത് മൃഗത്തിനെ എവിടെ നിന്നാണ് കൊന്നെടുത്തതെന്നുള്ള ഒരു അന്വേഷണം നമ്മുടെ ഗവൺമെൻറ് ഭാഗത്തുണ്ടാവില്ല. മന്ത്രി തന്നെ, ആ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി തന്നെ ചാടി പിടഞ്ഞ് എണീറ്റ് ഇദ്ദേഹം ഈ നാട്ടിലെ മുഴുവൻ വന്യമൃഗം കൊന്ന ആളിനെ പോലെ അദ്ദേഹം പറയാണ് ഇദ്ദേഹത്തെ നശിപ്പിക്കും, ഉന്മൂലനം ചെയ്യുമെന്ന് പറയുകയാണ്. ഒരു കറുത്ത വർക്കക്കാരനോട്, ഒരു ദളിതനോട് ഇവിടത്തെ അധികാരികളുടെ മനോഭാവമാണ് മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ കേട്ടത്.
നമുക്ക് സ്വാഭാവികമായിട്ടും ഇപ്പം സുരേഷ് ഗോപിയുടെ കഴുത്തിൽ അതുണ്ടെന്ന് പറയുന്നു, മാരാരുടെ കഴുത്തിലുണ്ടെന്ന്, അവരെ വിളിക്കണ്ടേ? വിളിച്ചിട്ട് നിങ്ങളെ കഴുത്തിലിട്ടിരുന്ന സാധനം എന്ത് ചെയ്തു എന്ന് ചോദിക്കാൻ ഇവിടുത്തെ ഭരണകൂടം തയ്യാറാകുമോ? അപ്പോൾ അത്തരത്തിലൊന്നും ഉണ്ടാകില്ല. ഇത് മുമ്പ് കലാഭവൻ മണിയെ വേട്ടയാടിയതുപോലെ, അദ്ദേഹത്തിന്റെ അനിയൻ രാമകൃഷ്ണനെ വേട്ടയാടിയതുപോലെ, നമുക്കറിയാമല്ലോ അദ്ദേഹത്തിന് നൃത്തം ചെയ്യാൻ പോലും അനുവദിക്കില്ല എന്ന് പറഞ്ഞ ജാതി വിവേചനം.
വലിയ ആക്ഷേപമുണ്ടായിരുന്നു.
അങ്ങനെ വലിയൊരു ജാതി വിവേചനം ഇന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ജാതിയുടെയും വർണ്ണത്തിന്റെയും പേരിൽ ഒരു കാലത്ത് അടിമത്തം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് രാഷ്ട്രീയ അടിമത്വം ഞാൻ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിലുള്ള ആൾക്കാർ, കലാകാരന്മാർ, എല്ലാ സകല മേഖലയിലും നിൽക്കുന്ന ദളിത് ആദിവാസി വിഭാഗങ്ങളെ ഒതുക്കുന്നതിന്, എന്നെ രാഷ്ട്രീയത്തിൽ ഒതുക്കുന്നതിന് എന്തൊക്കെ പരിപാടി ചെയ്യുന്നു എനിക്കറിയാം. അപ്പോൾ അദ്ദേഹവും മനസ്സിലാക്കണം, അദ്ദേഹത്തിന് മുമ്പ് വന്ന ദളിതരായിട്ടുള്ള കലാകാരന്മാർ, രാഷ്ട്രീയ നേതാക്കൾ, മറ്റു സംഘടനാ പ്രവർത്തകർ, അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച ഉന്നതരായ ആൾക്കാരെ എങ്ങനെയാണ് ഒരു ഭാഗം ഗൂഢ സംഘം പിന്തുടർന്ന് നശിപ്പിച്ചത് എന്ന് അവർ സ്വയം മനസ്സിലാക്കേണ്ടതാണ്. ഈ ചെറുപ്പക്കാരനും ആ കാര്യത്തിൽ തെറ്റുപറ്റി. നമുക്ക് പെട്ടെന്ന് ഉയർച്ച ഉണ്ടാകുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ തെറ്റുകൾ പറ്റും. ആ തെറ്റുകളെ ആരെങ്കിലും നമ്മുടെ അനുകൂലിക്കുന്നവർ ചൂണ്ടിക്കാണിച്ചാൽ അത് സ്വീകരിക്കണം. നമ്മുടെ ഉയർച്ചയുടെ ആ പടവുകളിൽ വന്നു ചേരുന്ന ഒത്തിരി പേരുണ്ടാവും. ഈ ഒത്തിരി പേര് ആരാണ് നല്ലവർ, ആരാണ് ചതി ചെയ്യുന്നതെന്നുള്ള ബോധ്യം കൂടി ഇവർക്ക് ഇത്തരം പുതിയ തലമുറയിൽ നിന്ന് വന്ന് വരുന്നവർക്ക് ഉണ്ടാകണം. കാര്യം ഇതുപോലെയുള്ള കലാകാരന്മാർക്ക് ഈ അടിസ്ഥാന വിഭാഗത്തിൻ്റെ നിരവധി പ്രശ്നങ്ങൾ പെട്ടെന്ന് ജനങ്ങളിൽ എത്തിക്കാൻ പറ്റുന്നവരാണ്. അങ്ങനെ എത്തിക്കാൻ ആര് അധികാരവർഗത്തിനെതിരെ ശബ്ദമുയർത്തിയിട്ടുണ്ടോ, ഏതെല്ലാം കാലത്തുണ്ടായിട്ടുണ്ടോ, അത് അംബേദ്കറിൻ്റെ കാലമായാലും അയ്യങ്കാളിയുടെ കാലം, അന്നു മുതലുള്ള ഈ അടിച്ചമർത്തിന്റെ രൂപം മാറി, അതിൻ്റെ ഭാവം മാറി. പക്ഷെ അടിച്ചമർത്തൽ എന്ന് പറയുന്നത് കൃത്യമായി നടന്നുകൊണ്ടിരിക്കും.
ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലതുണ്ട്.
ഉന്നത ഉദ്യോഗസ്ഥർ, നമ്മുടെ ചീഫ് സെക്രട്ടറി പറഞ്ഞില്ലേ, കറുത്ത നിറത്തിൻ്റെ അവഹേളനം ഞാൻ അനുഭവിച്ചു. ചീഫ് സെക്രട്ടറി സംസ്ഥാനത്തെ ഏറ്റവും ഒന്നാമത്തെ ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ എത്ര വലിയ ഉദ്യോഗസ്ഥയായാലും നിറം കറുപ്പായാൽ, ജാതി ദളിതനായാൽ അല്ലെങ്കിൽ ആദിവാസിയായാൽ എല്ലാവരുടെയും മനസ്സിനുള്ളിൽ ഇത് ഒരു കറുത്ത ബിന്ദുവായി കെട്ടി നിൽക്കുന്നുണ്ട്. അത് അവസരത്തിൽ അത് പുറത്തു വരും.
അവസരം വരുമ്പോൾ
ആ പുറത്തു വരുമ്പോൾ ആ അമ്പ് അല്ലെങ്കിൽ ആ വെടിയുണ്ട ഏറ്റ് നമ്മൾ മരിക്കാതിരിക്കുവാനുള്ള മുൻകരുതൽ എല്ലാ വിഭാഗത്തിലുള്ള ഉന്നത കലാകാരന്മാരായാലും രാഷ്ട്രീയ നേതാക്കളായാലും എല്ലാവരും മുൻകരുതൽ എടുത്തുകൊള്ളണം. കലാഭവൻ മണിയാണ് നമ്മുടെ മുന്നിലെ ഏറ്റവും നല്ല ഉദാഹരണം.
ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് അവിടെ വന്ന് റെയ്ഡ് നടത്തുന്നത്.
അതെ അതെ,
അപ്പോൾ അത് ലഹരി പദാർത്ഥം കൈവയ്ക്കുക എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ അത് അത്ര തന്നെ അളവിലുണ്ടായിരുന്നില്ല. ഉടനെ തന്നെ മറ്റൊരു കേസ് കണ്ടെത്തുകയാണ്. ഇവിടെയാണ് ഈ സോഷ്യൽ മീഡിയയിലുള്ളവരായാലും മറ്റു സാമൂഹ്യ പ്രവർത്തകരൊക്കെ ചോദ്യം ചെയ്യുന്നത്. അപ്പൊ അതൊരു ഫോക്കസ് ആയിട്ട് ഈ വേടനെ ഇല്ലാതാക്കാനുള്ള ശ്രമം തന്നെ ആയിരുന്നില്ലേ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും വലിയ തോതിൽ അളവുകളിൽ കഞ്ചാവ് കണ്ടെത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ഉദ്ദേശിച്ചവർക്ക് അത് സാധിക്കാതെ പോയപ്പോൾ പെട്ടെന്ന് അവരെ ശ്രദ്ധയിൽപ്പെട്ടു. എങ്ങനെ സാധാരണ ഞാൻ എൻ്റെ ശരീരത്തിൽ ഞാൻ രുദ്രാക്ഷം ധരിക്കാറുണ്ട്, ഷർട്ടിട്ടിട്ട് നിങ്ങൾക്കത് കാണാൻ പറ്റത്തില്ല. പക്ഷെ അദ്ദേഹത്തിന് ഇതുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ നേരത്തെ തന്നെ കൊടുത്തിട്ടുള്ളതാണോ എന്ന് പരിശോധിക്കണം. ഞാൻ സ്വാഭാവികമായിട്ട് കരുതുന്നു അവിടെ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെന്നും അവിടെ ഈ തരത്തിൽ വന്യമൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും മുൻകൂട്ടി പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതാണ് ഗൂഢാലോചന എന്ന് പറയുന്നത്. ഇപ്പം കഞ്ചാവ് ഉപയോഗിക്കുന്നതിനെ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ഒരു തലമുറയെ നശിപ്പിക്കുന്നതിനെ ഇതുപോലെയുള്ളവർ മാതൃകയാവണം. കാര്യം ഇദ്ദേഹത്തെ പോലെ ഈ കൂട് സ്കൂളിലെയും കോളേജിലെയും കുട്ടികൾ ആരാധിക്കുകയാണ്.
ആരാധിക്കും.
ആ ആരാധിക്കുന്നവർ ഇതാണ് ചെയ്യുന്നതെങ്കിൽ ആ കുട്ടികൾക്ക് പ്രയോജനമാവാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അത് പാടില്ല. അതിനെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. എല്ലാ നിയമ നടപടിയും സ്വീകരിക്കണം. അദ്ദേഹം സ്വയം തിരിച്ചറിഞ്ഞ് പിന്മാറുകയും വേണം. അതോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ചതിക്കുഴികളെക്കുറിച്ച് കറുത്ത നിറമുള്ളവനും ദളിതനും ആദിവാസിയും പിന്നോക്ക വിഭാഗങ്ങളുമെല്ലാം ഉയർച്ചയിലേക്ക് പോകുവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ചതിക്കുഴികളെക്കുറിച്ചുകൂടി ഉത്തമ ബോധ്യത്തോടുകൂടി മുന്നേറട്ടെ.
സുരേഷ് ഗോപിയുടെ ഏതായാലും അഖിൽ മാരാരുടെ അടക്കം പലരുടെയും മാലകളിൽ ഈ പുലിതക്കം പോലെ അല്ലെങ്കിൽ പുലിപ്പല്ല് പോലുള്ള കാണുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും അന്വേഷണം വേണം, അത് തന്നെയാണ്.
ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
പക്ഷെ ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. ഇനി പഴയ ഫോട്ടോ മാത്രമേ കയ്യിലുള്ളൂ. ആ സാധനം ഇനി കണ്ടെത്താൻ കഴിയില്ലല്ലോ. ഞാൻ വേറൊരു കാര്യം, നമ്മുടെ മഹാനടൻ്റെ വീട്ടിൽ നിന്ന് കൊമ്പ് കണ്ടെത്തി, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തില്ലല്ലോ. നിങ്ങൾക്കറിയാമോ അറസ്റ്റ് ചെയ്തതായിട്ട്? അദ്ദേഹം കോടതി പോയി ജാമ്യം എടുത്തു, അതിനുള്ള എല്ലാ സംവിധാനവും ചെയ്തു കൊടുത്തു.
അല്ല, അതിന് പറയുന്നത് ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് അതായത് ഇത് കൈവശം വെക്കാനുള്ള ലൈസൻസ് പിന്നീട് ലഭിച്ചു എന്നുള്ളതാണ് പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അതൊക്കെ നിയമത്തിൻ്റെ അവസാനത്തെ വഴിയിൽ എത്തിച്ചേർന്നപ്പോഴാണ്. പക്ഷെ കണ്ടെത്തിയപ്പോൾ എന്താ, ഇവിടെ എന്താ കണ്ടെത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് കൊടും ഭീകരനെ പോലെ, അദ്ദേഹം LTTയുടെ എന്തോ ഈ കേരളത്തിലെ ബ്രാഞ്ച് അംബാസിഡറാണോ, അൽഖ്വയ്ദയുടെ ബ്രാഞ്ച് അംബാസിഡറാണോ? അപ്പം ഇത് കൈകാര്യം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ മനോഭാവം മതി. ആ ഉദ്യോഗസ്ഥൻ്റെ മനോഭാവത്തിൽ ഒരു അടിമത്വത്തിൻ്റെ ഒരു മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ ഇതെല്ലാം തീരാവുന്നതേ ഉള്ളൂ. മന്ത്രി പറഞ്ഞു ഇതിനെ നശിപ്പിച്ച് കളയുമെന്നൊക്കെ പറയുമ്പോൾ എന്തോ ഭീകരനെ നശിപ്പിക്കുന്ന ആവേശത്തിൽ. നമുക്കറിയാലോ, വനം വകുപ്പ് കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട വകുപ്പല്ലേ? എത്ര ജീവനുകൾ നമുക്ക് നഷ്ടപ്പെട്ടു. അതിനൊന്നും നടപടിയെടുക്കാൻ കഴിയാത്തൊരു മന്ത്രി, ഒന്നും വേണ്ട, സ്വന്തം പാർട്ടിക്ക് പോലും താല്പര്യമില്ലാത്ത മന്ത്രി, രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ട് പോലും രാജിവെക്കാതെ അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്ന ഈ മന്ത്രിയെ കൊണ്ട് ആർക്കാണ് പ്രയോജനം? സ്വന്തം പാർട്ടിക്ക് പോലും ആവശ്യമില്ലാത്ത മന്ത്രി, പിന്നെ ഇതിൽ കൂടുതൽ എന്ത് പറയാൻ? ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ അകത്താക്കാൻ മന്ത്രി കാണിക്കുന്ന ഈ ആവേശം പാവപ്പെട്ട മലയോരത്തെ ജനങ്ങളുടെ ജീവനും സുരക്ഷയ്ക്കും വേണ്ടി കാണിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കാൻ തയ്യാറാണ്. അപ്പം മന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഇതിൽ നിഷ്പക്ഷമായ ഒരു അന്വേഷണം ഉണ്ടാവുമെന്നല്ല മന്ത്രി പറഞ്ഞത്, ആ ചെറുപ്പക്കാരനെ നശിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. ആ ചെറുപ്പക്കാരനെ നശിപ്പിക്കുന്നത് പാവപ്പെട്ട ഒരു ദളിത് ചെറുപ്പക്കാരൻ രാഷ്ട്രീയ അഭിപ്രായം തൻ്റെ കലയിലൂടെ പ്രചരിപ്പിക്കുന്നത് അധികാരവർഗത്തിന് ഇഷ്ടപ്പെടുന്നില്ല.
അല്ല, അത് ഈ വേടൻ തന്നെ പറയുണ്ടായി, ഞാൻ പറയുന്ന കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ ഞാൻ ഇറങ്ങി പറഞ്ഞാൽ ഒരുപക്ഷെ എന്നെ ഒരു തല്ലും, അല്ല എന്നെ വെച്ചേക്കത്തില്ല, അത് പാട്ടിലൂടെ ആയതുകൊണ്ടാണ് അംഗീകരിക്കുന്നത്.
അതെ,
അപ്പോൾ ആ ഒരു അംഗീകാരം ജനങ്ങൾക്കിടയിലും ഈ ചെറുപ്പക്കാരുടെ ഇടയിലും ഉണ്ടായിരുന്നു. അതാണോ മറ്റുള്ളവരെ ചൊടിപ്പിച്ചത്?
പക്ഷേ എനിക്കും തോന്നുന്നത് വിനാശകാല വിപരീത ബുദ്ധി എന്നൊരു പഴയ ചൊല്ലുണ്ടല്ലോ. ഈ ചെറുപ്പക്കാരനെ വളരെ കുറച്ച് ചെറുപ്പക്കാർ മാത്രമാണ് ആകർഷിച്ചിരുന്നതെങ്കിൽ ഇന്ന് കേരളത്തെ മുഴുവൻ പൊതുസമൂഹം ഏറ്റെടുക്കുന്ന തരത്തിൽ ആ ചെറുപ്പക്കാരനെ വളർത്തിയത് ഈ ഗവൺമെൻറ്റാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മണിച്ചേട്ടനെ ഇഷ്ടപ്പെടാത്ത ഒരു മലയാളി ഉണ്ടാവത്തില്ല.
ഇല്ല ഇല്ല
അദ്ദേഹത്തെ നെഞ്ചിലേൽക്കുന്ന, അദ്ദേഹത്തിന്റെ മരണവാർത്ത കേട്ട് ആ മനസ്സ് തകരാത്ത ഒരു മലയാളി ഉണ്ടാവത്തില്ല. അതേ സാഹചര്യത്തിൽ ഇപ്പം വിനായകൻ കാണിച്ചു കൂട്ടിയ പല കാര്യങ്ങളും നമുക്കറിയാം. ഈ ഒരു കവചം എന്തുകൊണ്ടാണ് പലപ്പോഴും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്? ഈ ജാതിയിൽ താഴ്ന്നത് കൊണ്ടാണോ ഇത്തരത്തിൽ ഒരു അടിച്ചമർത്തുന്നത്, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെന്ന് പറയുന്നതിനകത്ത് ന്യായീകരിക്കാൻ പറ്റും?
അല്ല, ഞാൻ എൻ്റെ അനുഭവമായാലും ഈ കലാഭവൻ മണിയുടെ ആയാലും ഈ വിനായകൻ്റെ ആയാലും വേറെ ആരുടെ ആയാലും ഞാനിപ്പോൾ രാഷ്ട്രീയ രംഗത്തേക്ക് അവിടെ ഞാൻ അനുഭവിക്കുന്നത് എന്താണെന്ന് എനിക്കല്ലേ അറിയൂ. സിനിമാ രംഗത്ത് പൊതുസമൂഹം കലാഭവൻ മണിയെ സ്നേഹിക്കുന്നു, അത് ജാതി മത വ്യത്യാസമില്ല. പക്ഷെ ആ മേഖലയ്ക്കകത്ത് എന്തൊക്കെയാണ് അനുഭവിക്കുന്നതെന്ന് അദ്ദേഹത്തിനറിയാം. ഞാൻ സിനിമയിലുമായിട്ട് കുറച്ച് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാളായതുകൊണ്ട് സിനിമയ്ക്കുള്ള കുറേ കാര്യങ്ങൾ കൂടി എനിക്കറിയാം. ഇവിടങ്ങളിലെല്ലാം ഈ വിനായകൻ്റെ സംബന്ധിച്ച്
അല്ല, എൻ്റെ ചോദ്യം അതല്ലായിരുന്നു. ഇത്തരം കാര്യങ്ങൾ, സാമൂഹ്യ വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതിനെ നമ്മൾ ഇങ്ങനെ ന്യായീകരിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ്.
അല്ല, തീർച്ചയായിട്ടും അതിനെ ന്യായീകരിക്കുന്നില്ല. കലാഭവൻ മണിയും പല ഘട്ടത്തിലും ഞാൻ അതാണ് പറഞ്ഞത്, തെറ്റുകൾ ചെയ്തു. തെറ്റുകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമെന്ന് പറയുന്ന ഒന്നെങ്കിൽ മദ്യമോ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കാം. അപ്പോൾ നമുക്കൊപ്പം ചേരുന്നവർ നമ്മളെ ഏത് വഴിയിലാണ് അവർ നടത്തുന്നതെന്ന് നമുക്ക് ഉത്തമ ബോധ്യം വേണം. നമ്മൾ ഒരിക്കലും ഇന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയല്ല ആവുന്നത്. പക്ഷെ നമുക്കൊപ്പം ചേരുന്നവർ നല്ല സുഹൃത്തുക്കളാണോ മോശം സുഹൃത്തുക്കളാണോ, നമുക്ക് ഈ മേഖലയിൽ വളർന്നു പോകുമ്പോൾ മദ്യവും മയക്കുമരുന്നും ലഹരിയും വേണമോ വേണ്ടയോ എന്ന് വിനായകൻ പലപ്പോഴും അറിയാം.
നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണോ?
മദ്യത്തിന്റെ ലഹരി സംസാരിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അവർ സ്വയം തിരിച്ചറിയണം, എനിക്ക് മുമ്പേ ഉള്ളവർ തകർന്ന വഴി ഇതാണ്, നമ്മൾ തിരിച്ചറിയണം. അടിസ്ഥാന വിഭാഗത്തിൽ നിന്ന് ഇതേപോലെ ഒന്നോ രണ്ടോ പേരെ നമുക്ക് പൊതുസമൂഹത്തിൽ കാണിക്കാനുള്ളൂ. രാഷ്ട്രീയ രംഗത്ത് ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. നൂറുകണക്കിന് പേര് ഇതര സമുദായത്തിൽ നിന്നും ഉന്നത ശ്രേണി നമുക്ക് കാണിക്കാൻ പറ്റുമ്പോൾ പിന്മുറക്കാർക്ക് കൂടി മാതൃകയാവുന്ന തരത്തിൽ, അവരും കൂടി മോഹിക്കുന്ന തരത്തിൽ അവരുന്നതിലെത്തുകയും ഇവർക്ക് പ്രേരണ നൽകുന്ന സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യണം. അതാണ് ഈ ചെറുപ്പക്കാരൻ്റെ പറയുന്നത് നമ്മൾ പറയുന്നത്.
തന്നെ കളിയാക്കിയ പേര് സ്വന്തം ബ്രാൻഡ് നെയിം ആക്കുകയും അതിന് ഈ ലോകത്ത്, കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തൊക്കെ ആരാധകരുണ്ട് വേടന്.
ആ അതെ, അപ്പോൾ അതാണ് വേടൻ എന്ന് പറയുന്ന ഒരു വിഭാഗക്കാരാണ്.
അപ്പൊ അങ്ങനായി മാറുകയും ചെയ്തത്.
ഈ വേടൻ എന്ന വിളിപ്പേരിലുള്ള അപമാനം കൊണ്ടല്ല, അത് അഭിമാനമാക്കി മാറ്റി. അങ്ങനെ അഭിമാനമാക്കി മാറ്റിയ ചെറുപ്പക്കാരൻ ഇന്ത്യയിലെ മുഴുവൻ ദളിത് ആദിവാസി വിഭാഗങ്ങൾക്ക് അഭിമാനമായി മാറേണ്ടതാണ്. ഈ തരത്തിൽ അവസാനിച്ചു പോകരുത് എന്നാണ് ഞങ്ങളെപ്പോലുള്ളവർ.
ശ്രീ വേടൻ കേരളത്തിലെ കലാരംഗത്ത് ഒരു പട്ടികവിഭാഗത്തിൽ നിന്നും ഉയർന്നു വന്ന ഏറ്റവും വലിയൊരു കലാകാരനാണ്.
ആ കലാകാരനെ ഈ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും നടുവിൽ ഉൾപ്പെടുത്താൻ ബോധപൂർവം കേരളത്തിലെ സവർണ ഫാസിസ്റ്റുകളും സവർണ ഫാസിസ്റ്റുകളായ കലാകാരന്മാരും രാഷ്ട്രീയക്കാരും ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോടിക്കണക്കിന് രൂപയുടെ മദ്യവും മയക്കുമരുന്നും കൊടുത്ത് കേരളത്തിലെ പട്ടികജാതി സങ്കേതങ്ങളിലും സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഈ വിഭാഗത്തെ സാമൂഹ്യ വിരുദ്ധ ശക്തികളാക്കി മാറ്റുന്നതിന് കേരളത്തിലെ ഭരണകൂട ഫാസിസം വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അത് അങ്ങനെയുള്ള സമൂഹത്തിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് വളർന്നു വരുന്നത് കലാരംഗത്തേക്ക് അവരുടെ പിന്നെ കഴിവുകളെ, സവർണന്മാരുടെ കഴിവുകളെ ചോദ്യം ചെയ്യുന്നു എന്ന ഒരു ധാരണ കേരളത്തിലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഉന്നതകുല ജാതകരായിട്ടുള്ള ആളുകൾ കൊണ്ട് അവരുടെയും കൂടി ഒരു ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ രാഷ്ട്രീയ ശക്തികളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകം നോക്കുമ്പോൾ ഇവിടുത്തെ യഥാർത്ഥ മണ്ണിൻ്റെ ഉടമകളായ പട്ടികജാതി വിഭാഗങ്ങളെ അടിച്ചമർത്തുക എന്നുള്ളത് ഭരണകൂട സിദ്ധാന്തത്തിൻ്റെ മറ്റൊരു മുഖമാണ്. അത് വേറെ നാളുകളായി നടന്നു വരുന്നു. അതിനെ ചോദ്യം ചെയ്യാൻ കേരളത്തിലെ ഒരു ഭരണശക്തികൾക്കോ രാഷ്ട്രീയക്കാർക്കോ മറ്റു ഒരു ശക്തികളും തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞാൽ അവരെയെല്ലാം വോട്ട് ബാങ്കുകളായി ഉപയോഗിച്ചുകൊണ്ട് കാലാകാലങ്ങളിൽ രാഷ്ട്രീയത്തിൽ അധികാരത്തിൽ വരികയും അവരിലെ മണിമുത്തുകളെ തെരഞ്ഞു പിടിച്ച് നശിപ്പിക്കുകയും ചെയ്യുന്ന തന്ത്രമാണ് കേരളത്തിൽ. അതിൻ്റെ അവസാനത്തെ ബാക്കി പത്രമാണ് ശ്രീ വേടൻ്റെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിലടയ്ക്കുവാനും കോടതിയെ കയറ്റിയിറക്കുവാനുമുള്ള ശ്രമമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.